ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ hema committee report വന്നതിന്റെ അടിസ്ഥാനത്തിൽ malayalam സിനിമയിലെ ചൂഷണങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല യുവാക്കൾക്കും malayalam സിനിമാ ലോകത്ത് നിലനിൽപ്പിന്റെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഇന്നത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അതിന്റെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ എന്താണ്, അതിന്റെ മറ്റുള്ള വശങ്ങൾ എന്താണെന്നൊക്കെ വളരെ വിശദമായിട്ട് വീഡിയോയിൽ നോക്കാം. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കാണുക. നമ്മളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാൻ നമുക്കൊരിടം, അത് തന്നെയാണ് ഈ വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുക. നമ്മൾ malayalam സിനിമ എന്ന് പറയുന്നത് മറ്റുള്ള ഇന്ത്യയിലെ ഇൻഡസ്ട്രിയിൽ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് മുന്നിലായിരുന്നു. മറ്റുള്ള ഇൻഡസ്ട്രികളൊക്കെ ഈ അടുത്ത് പ്രത്യേകിച്ച് 2024 ഒരുപാട് വാനോളം പൊക്കിയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് malayalam ഫിലിം ഇൻഡസ്ട്രി. അവരൊക്കെ പറയുന്നത് malayalam ത്തിനെ കണ്ടുപിടിക്കണം, malayalam സിനിമയെ കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ malayalam സിനിമ ഹൈ ലെവലിൽ നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ malayalam സിനിമയെ കണ്ടു പഠിക്കരുത്, malayalam സിനിമ അത്രയും വൃത്തിയായിട്ടൊരു ഫീൽഡാണ് എന്നുള്ള ലെവലിലേക്കാണ് ഇപ്പോഴത്തെ malayalam സിനിമയുടെ പോക്ക്. പ്രത്യേകിച്ചിട്ട് hema committee report വന്നതിന് ശേഷം malayalam ത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ നമുക്ക് യോജിച്ച ഒരു പരിപാടിയല്ല. ഏത് സിനിമയിലും ഏത് മേഖലയിലും സ്ത്രീകൾക്കെതിരെ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ എന്തായാലും അത് പുറത്തു കൊണ്ടുവരണം, തക്കതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളും അവർക്കെതിരെ കൊണ്ടുവരേണ്ടത് തന്നെയാണ്. പക്ഷേ ഇപ്പോ നമ്മുടെ രഞ്ജിത്തിനെതിരെ, നമ്മുടെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ അവിടെ ഇവിടെയുമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ബംഗാളി നടിയാണ് ആദ്യം ഈ ഒരു ആരോപണമായിട്ട് വന്നത്. അതിനുശേഷം ഇപ്പോഴത്തെ രഞ്ജിത്തിനെതിരെ ഒരു യുവാവ് കൂടി പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. DGPക്ക് പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അപ്പൊ അതിലെന്താണ് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ യുവാവിനെ 2012 കാലഘട്ടത്തിൽ രഞ്ജിത്ത് വിളിച്ചു വരുത്തിട്ട് ലൈംഗികപരമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചൂഷണം ചെയ്തു. പിന്നീട് നഗ്ന ചിത്രങ്ങൾ എടുത്ത് രഞ്ജിത്ത് ഒരു നടിക്ക് അയച്ചു കൊടുത്തു എന്ന് ആ ഒരു വ്യക്തി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ നടിയുടെ പേര് പറയുന്നുണ്ട്. ആ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആ നടിയുടെ പേരും ഈ യുവാവ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. രേവതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഒരു ആളുടെ സംശയം അതുപോലെ തന്നെ രഞ്ജിത്ത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് രേവതി എന്നാണ് പറയുന്നത്. അപ്പോൾ രേവതിയും ഈ ഒരു ഗ്യാങ്ങിലുണ്ടോ എന്നുള്ള ഒരു സംശയം ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് മാത്രമല്ല, ഏത് മേഖലയിലും സ്ത്രീകൾക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ ഇതുപോലുള്ള യുവാക്കൾക്കും ചൂഷണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. പക്ഷേ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള ആരോപണങ്ങളുമായിട്ട് വരുമ്പോൾ അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് നമ്മൾ എന്തായാലും അന്വേഷിച്ചിട്ട് കണ്ടെത്താനേ സാധിക്കുള്ളൂ. DGPക്കാണ് പരാതി കൊടുത്തിട്ടുള്ളത് ഈ യുവാവ്. അപ്പൊ എന്തായാലും വരും ദിവസത്തിൽ WCCയിൽ ഒരു അംഗമായിട്ടുള്ള രേവതി ഈ ഒരു പരിപാടിയിൽ ഉണ്ടോ എന്നുള്ളത് കൂടി അറിയണം. ഇപ്പൊ അമ്മയിൽ ഒരുവിധപ്പെട്ട വിക്കറ്റും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ WCCയിലേക്കാണ് ഇപ്പോൾ ആളുകളുടെ കണ്ണും കാര്യങ്ങളൊക്കെ. അവിടെ എത്രത്തോളം ഉണ്ട് ഇതുപോലെയുള്ള ആളുകൾ എന്നുള്ളത് കൂടി ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇങ്ങനെയുള്ള ഏതൊരു കാര്യവും ഇപ്പൊ സിനിമാ മേഖലയിൽ മാത്രമല്ല, അപ്പൊ സിനിമാ മേഖലയിലുള്ള കാര്യമാകുമ്പോൾ ആളുകൾക്ക് പ്രശംസ കൂടുതൽ കിട്ടും, അതുപോലെ തന്നെ മീഡിയ അറ്റൻഷൻ കൂടുതൽ കിട്ടുന്ന ഒരു ഫീൽഡാണ് സിനിമാ ഫീൽഡ് എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആരോപണങ്ങളുമായിട്ട് യുവാക്കളും അതുപോലെ തന്നെ ഇതുപോലെയുള്ള യുവതികളൊക്കെ മുന്നോട്ട് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു രണ്ട് വശങ്ങളുണ്ട്. ഒന്നില്ലെങ്കിൽ ശരിയായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ പ്രശംസ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഫീൽഡിൽ ഞങ്ങളും ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ മനഃപൂർവ്വം ആരോപണങ്ങളുമായിട്ട് വരും. മീഡിയക്കാരോട് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എത്ര എത്രയോ നല്ല നല്ല ന്യൂസുകൾ ആളുകളിലേക്ക് എത്തിക്കാണ്ട് ഇതുപോലെയുള്ള നാറ്റക്കേസുകളുമായിട്ട് ഇനി നിങ്ങൾ വരരുത്. കാരണം നിങ്ങൾ മൈക്കും ക്യാമറയും പൊക്കി പിടിച്ച് ഇതുപോലെയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്നതുകൊണ്ടാണ് ഇതുപോലെയുള്ള ആളുകൾ പ്രശംസ കിട്ടാൻ വേണ്ടി, ആളുകളുടെ പേര് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആരോപണങ്ങളുമായിട്ട് വരുന്ന സ്ത്രീകളിൽ ഒട്ടുമിക്ക ആളുകളും അവരുടേതായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാതെ വെറും മീഡിയാസിന് മുന്നിൽ മാത്രമാണ് ആ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇപ്പൊ ഇതൊരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ്. ആരെന്ത് പറഞ്ഞാലും മീഡിയ നേരെ അവരുടെ മുന്നിലേക്ക് പോകുന്ന ഒരു അവസ്ഥ, ഒരു സമയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആളുകൾ കൂടുതൽ അറിയപ്പെടാനും മീഡിയാസിനാണെങ്കിലും വേറെ വാർത്തയും കാര്യങ്ങളൊന്നും ഇല്ല. 24 മണിക്കൂർ ഈ കാര്യങ്ങളാണ്. ഇന്ന് പറയുന്നു ഒരാളുടെ പേര്, നാളെ വേറൊരാളുടെ പേര് പറയുന്നു, അങ്ങനെ അങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. എനിക്ക് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം കൂടി ഇവിടെ പറയാനുണ്ട്. കാര്യം മറ്റൊന്നല്ല, ചൂഷണത്തിന് ഇരയായി എന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ ഇരയാക്കപ്പെടുന്ന ആളുകൾ, ഇരയായി കൊണ്ടിരിക്കുന്ന ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? അവർക്കിന്ന് ഒരു സ്പേസ് വേറെ തന്നെയുണ്ട്. അതായത് സ്ത്രീകൾക്ക് വേണ്ട സംവിധാനങ്ങൾ, നിയമ സംവിധാനങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് വനിതാ കമ്മീഷൻ ഉണ്ട്, അതുപോലെ തന്നെ വനിതാ സംഘടനകളുണ്ട്, അതുപോലെ തന്നെ വനിതാ സെല്ലുണ്ട്, അതുപോലെ തന്നെ ഒന്നും പോരാത്തതിന് ഒരു നിയമ സംവിധാനമായിട്ടുള്ള പോലീസും കാര്യങ്ങളുണ്ട്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള സംസ്ഥാനത്തെ പോലെയല്ല, നിയമ സംവിധാനം അത്യാവശ്യം നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള തെറ്റോ കാര്യങ്ങൾ ചെയ്താൽ അവൻ ശിക്ഷിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. എന്നിട്ട് പോലും ഇന്നത്തെ ആളുകൾ എന്താ ചെയ്യുന്നത്? ഈ ഒരു ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും അവർക്ക് പ്രശംസ കിട്ടും, അവർ ഒരുപാട് അറിയപ്പെടും. ഒന്ന് രണ്ട് ദിവസം അവരുടെ പേര് തന്നെയായിരിക്കും ഈ ചാനലുകളിലും മറ്റുള്ള ചർച്ചകളിലൊക്കെ. അത് തന്നെ അവിടെ ആളുകൾ പോലീസിലേക്കോ അല്ലെങ്കിൽ നിയമപരമായിട്ടോ പോകാതെ ഇതുപോലെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് അയാൾ ഇങ്ങനെ ചെയ്തു, ഇയാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരാളുടെ പേര് പറയാൻ തന്റെ ഇടമുള്ള ആളുകൾ ഇപ്പോഴും രംഗത്ത് വരുന്നത് വളരെ ചുരുക്കം മാത്രമാണ്. കഴിഞ്ഞ ദിവസം ഒരു നടി പറഞ്ഞത്, ഒരു പ്രമുഖ നടൻ, ആ നടന്റെ പേര് ഞാൻ പറയില്ല, അത് ജയസൂര്യ അല്ല, ഒരു വേറെ നടനാണ്. ആ നടൻ ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഉള്ളുരുകി മനസ്സുകൊണ്ട് വിഷമിച്ച് അല്ലെങ്കിൽ പേടിച്ചുകൊണ്ടിരിക്കണം, അദ്ദേഹത്തിന്റെ പേര് പറയുമോ ഞാനെന്നുള്ള പേടിക്കൊണ്ടിരിക്കണമെന്ന് പറയുന്നു. കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറില്ല എന്ന് പറയുന്നു. പിന്നെ എന്ത് കാര്യം പറഞ്ഞിട്ടാണ്, എന്തിന്റെ പേരിലാണ് എന്നെ ഒരാൾ പീഡിപ്പിച്ചെന്നോ അല്ലെങ്കിൽ എന്നെ ഒരാൾ ചൂഷണം ചെയ്തെന്നോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് വരുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് അത്യാവശ്യം വിവരമുള്ള ആളുകൾക്കൊക്കെ അറിയാം. ഇതുപോലെയുള്ള കാര്യങ്ങളുമായിട്ട് ആളുകൾ മുന്നോട്ട് വരുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന്. അത് തന്നെ ആയിരിക്കുമോ ബാക്കിയുള്ളവരുടെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് എന്തായാലും കണ്ടറിയാം. കാരണം ഇത് malayalam സിനിമയുടെ നാശത്തിലേക്കായിരിക്കും പോവുക. ഇതുപോലെയുള്ള അനാശാസ്യ പ്രവർത്തനം നടത്തുന്ന ഒരു മേഖലയാണോ സിനിമ എന്നുള്ളത് കൂടി ആളുകൾ ചിന്തിച്ചു തുടങ്ങി. അങ്ങനെയുള്ള ഈ ഒരു പോക്ക് എത്രയും പെട്ടെന്ന് നിർത്തിയിട്ട് നിനക്ക് കംപ്ലൈന്റ് ഉണ്ടോ, നീ പോലീസിലേക്ക് പോകുക. പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചയോ മറ്റുള്ള കാര്യങ്ങളോ വന്നാൽ മാത്രം ആ ഒരു കാര്യവുമായിട്ട് ആ പ്രമുഖന്റെ പേര് പറയാൻ തന്റെ ഇടമുള്ള ആളുകൾ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വരിക, തെളിവ് സഹിതം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.